ഹലോ ഗെയ്സ്, അപ്പം ഇന്നുണ്ടല്ലോ രാവിലെ തന്നെ ഒരു ജാതി കാലാവസ്ഥ കേട്ടോ. മഴയില്ല വെയിലും ഇല്ലാണ് കാലാവസ്ഥ. ഇസമോള് രാവിലെ തന്നെ പാട്ട് തുടങ്ങിയിരിക്കണം കേട്ടോ.
എടാ ഉവ്വറ്റിയ പറഞ്ഞ കാണിച്ചു കൊടുത്താ.
നമുക്ക് നേരം വെളുക്കുമ്പോൾ തന്നെ പാട്ടായതുകൊണ്ട് കുറേ വീഡിയോ എടുത്തെടുത്തെടുത്ത് ഞാൻ ഒഴിവാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ കഞ്ഞിയൊക്കെ വെച്ച് വെച്ചിരിക്കണം, ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. ഇന്നും ഞാനും നോമ്പിൽ തന്നെയാണ്. അപ്പം ഇന്നലെ ഉണ്ടാക്കിയ അതേപോലത്തെ കറി തന്നെയാണ് ഇന്നും ഉണ്ടാക്കാൻ വിചാരിച്ചത്. ഇന്ന് ഇവരെല്ലാവരും കൂടി ഉണ്ടായതുകൊണ്ട് തിരക്കായതുകൊണ്ട് തന്നെ ഉണ്ടാക്കാൻ വിചാരിച്ച്. പിന്നെ അതാ വെണ്ടയ്ക്കും തക്കാളിയൊക്കെ എടുത്ത് വെച്ചിരിക്കണം. അതിനോട് ചെറിയൊരു വെള്ളമില്ലാത്തൊരു ചെറിയൊരു ഉപ്പേരിയാക്കിയിട്ടോ കറിയാക്കിയിട്ടോ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അതിൻ്റെ ഇടയിൽ ഇത് അവിടെ കുറേ പണിയുണ്ടല്ലോ, നന്നാക്കാനുള്ള പണി. ഓരോ ബാഗൊക്കെ അത് അവിടെ എത്തിയിട്ടുള്ളൂ. ഇത് രാ ഇന്നലെ കൊണ്ടുവന്നിട്ടതായാലും ഇതിങ്ങനെ തന്നെ നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊക്കെ പൊറുക്കി ഇവിടെയൊക്കെ നന്നാക്കാനുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഓരോ റൂം തന്നെയാണ് നന്നാക്കാൻ വിചാരിച്ചിട്ട് ഞാൻ അതൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി നന്നാക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇന്ന് സ്കൂളില്ലാത്തതുകൊണ്ട് പറയും വേണ്ട. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് ഇവിടെ കാട്ടിക്കൂട്ടണതെന്ന് ഞമ്മക്ക് തന്നെ കണ്ടാൽ തന്നെ മനസ്സിലാവില്ല കേട്ടോ. ഇസമോക്ക് ഇവിടെ എന്തോ ഒരു പരിപാടിയുണ്ട്.
എന്താ പരിപാടി? എന്താണ്? എന്തിനാ ചെയ്യുന്ന നോളോളിച്ചനെ? ഏ എന്തിനാ നോളോളിച്ചനെ? ഏ എന്തിനാ നോളോളിച്ചനെ? ഈ ഒരു ഫാൻ ഉണ്ടല്ലോ, ഇബല് ഇവിടെ തന്നെ കൊണ്ടുവന്നിട്ടുള്ളൂ ഈ നടുവിൽ. എന്നിട്ട് ഞാൻ ഈ പണി എടുക്കുമ്പോൾ ഈ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ഫാനെ വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയി കൊണ്ടുപോയി ഞാനത് കൊയ്യും. ഇവക്ക് ഇവിടെ എന്താ പണിയെന്ന് ചോദിച്ചാൽ ഓലെന്തെങ്കിലും ഇങ്ക്രാന്തുണ്ടാവും ഈ ഒരു പെട്ടിയിൽ. എന്തായാലും ഉള്ളത് നോക്കട്ടെ തുറന്നാ. ആ കളറാണ്, തിന്നാൻ പാകത്തിനല്ലേ. ഇതെടുത്തക്ക എടുത്തക്ക എടുത്തക്ക.
ഓള് നൊളോളിച്ചിനെ നോക്കിക്കാണെങ്കിലൊക്കെ എല്ലാം ഞാൻ കൊടുക്കേണ്ടി കിട്ടും. ഭയങ്കര സ്ട്രോങ് നൊളോളിക്കാരൻ, നൊളോളികൾ മാറ്റൂല. ഇന്നലെ അതുപോലെ ടോർച്ചിൻ്റെ ഉള്ളിൽ കൈയിട്ടാണ്ട് കൈ കുടുങ്ങി വലിച്ച് തോലൊക്കെ പൊളിഞ്ഞു പോന്നിക്കണം കേട്ടോ. അതിന് ഇന്നലെ കുറേ പാടി. പക്ഷെ എന്നാലും കുറേയൊക്കെ ക്ഷമിച്ചു നിൽക്കൂട്ടോ, എത്ര വേദന വന്നാലും. ഈ ഒരു സാധനത്തിൻ്റെ അടിയിലില്ലേ മുസല്ല വരെയുണ്ട്, മറ്റവന് നിസ്കരിച്ച മുസല്ലയാണ്. അത് ഓൻ അവിടെയും ഇവിടെയൊക്കെ കൊണ്ടിടല്ലേ. പിന്നെ അത് അവിടെയൊക്കെ സാധനങ്ങളാണ് കേട്ടോ.
തൊള്ള അങ്ങോട്ട് തുറന്നാ പൂടൂല. ഞാൻ വീഡിയോ എടുക്കപ്പോൾ എത്രയോ വട്ടം ശ്രമിച്ചതാണ്. ഇവിടെ പാട്ടിനോട് ഞാൻ പറയണേ കേൾക്കാത്തതുകൊണ്ട് കുറേ ഡിലീറ്റ് ആക്കി കളഞ്ഞതാണ് ഞാൻ. ഈ ഒരു അറ ഉണ്ടല്ലോ എപ്പോഴും ഇത് തുറന്നിട്ടുണ്ട് ഈ കറക്റ്റ് ഫാത്തിമോൻ്റെ ഈ ഒരു അറ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഓൻ എന്തെങ്കിലും എടുക്കാൻ എടുക്കുകയോ കൂട്ടൂല. അതിൻ്റെ അത്ര വട്ടാ അതിൻ്റെ കാല് കൂട്ടി വേണ്ടില്ല. ആ പെട്ടി നോക്കി നോളിച്ചാ ഒരു വാശിയാണ്. ഓക്കെ, ഇതാ ഇനി ഇവിടെയൊക്കെ റെഡിയാക്കി വെച്ചാൽ ഞാൻ അടിച്ചേരിടണം. എന്നിട്ട് വേണം അടുപ്പത്തേക്ക് പോകണമെങ്കിൽ. ചോറിനെല്ലാം വെള്ളം അവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് എന്നുമില്ലാത്തൊരു പാട്ടാന്നേ, എല്ലാത്തിനും പാട്ട്. ഈ കാക്കൻ്റെ തൊപ്പി എടുത്താ, അതാടെ എടുത്താ. കാക്കൻ്റെ തൊപ്പി വെച്ചിരുത്തക്കട്ടെ, എടുക്ക് കുഞ്ഞേ. കുഞ്ഞേ കുഞ്ഞിനോട്ട് തൊപ്പി എടുത്താ കുഞ്ഞേ, ആ തൊപ്പി എടുത്താ, ആ ബുക്കും. നല്ല കുട്ടിയാ വെച്ചിൻ്റെ സ്വത്ത്. നീ തന്നാളി.
ബുക്കുണ്ട് ഇക്കാക്കണ്ട കേട്ടോ, തരൂലേ, കീറരുത് കേട്ടോ. നല്ല കുട്ടിയാ. ഇത് എഞ്ചുപടി പറഞ്ഞ ബുക്ക് മറ്റോന് സ്കൂളിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതാ. ആദ്യം നോക്കി വായിച്ചാലും എഴുതണമൊന്നുമില്ല, എന്നാലും ബുക്കവിടെ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിരുന്നു. വായിച്ചാ ബുക്ക്? വായിച്ചാ ബുക്ക്? ഇവിടെ കാക്ക ബ്രോ. നല്ല നോളോളി ഇങ്ങോട്ട് കേട്ടാണ്ടല്ലോ, അടിച്ചിട്ട് ചന്തിൻ്റെ തോലിങ്ങോട്ട് ഊരാൻ തോന്നും. എന്തോന്ന് പറഞ്ഞാണ്ട് എന്നെ വിളിച്ചു കൊണ്ടുവന്നു. എന്താണ് എന്താണ് എന്താ ആ എന്താണ്? ഞാൻ വിചാരിച്ചു മൂത്രയിച്ചാണ്ട് വിളിച്ചെത്തിക്കുന്നേന്ന്. എന്നിട്ട് കാക്കേ കാക്കേ കൂടെ കൂടെ കളിച്ച ഉമ്മച്ചിൻ്റെ കൈമല്ലി കാക്കേ കാക്കേ കൂടെ കൂടെ തന്നെ. എങ്ങനെ അറിയില്ലേ? എങ്ങനെ കാക്കേ കാക്കേ കൂടെ കൂടെ കളിച്ച് ഉമ്മച്ചി കളിച്ചാ എങ്ങനെ? കാക്കേ കാക്കേ കൂടെ വിടെ. ഉമ്മച്ചിനാക്കിയ ഇതൊക്കെ ഓളമ്മമ്മ പഠിപ്പിച്ചാട്ടോ. കാക്കേ കാക്കേ കൂടെ ഇവിടെ. ഇതിനൊക്കെ ഓള് ഉഷാറാണ്. ഇടക്കോളം നോളോളിയാണ് സഹിച്ചിടാൻ കഴിയാത്ത. ഇപ്പൊ കണ്ണുന്നുണ്ടല്ലോ വെള്ളം വന്നിക്കണേ. ഇന്ന് എത്ര വട്ടാന്ന് നോളോളിച്ചെന്നോ. മതിഞ്ഞേ കാക്കേ കാക്കേ. ഞങ്ങക്ക് കഞ്ഞിയാണോ? ഏ എന്നാ വാ. അപ്പോൾ കഞ്ഞി എടുത്ത് വെച്ചിട്ട് കുറച്ച് നേരം ആയിക്കണം കേട്ടോ. ഇതിൽ വെള്ളമൊന്നുമില്ല, കുറച്ച് വെള്ളം പറഞ്ഞ് സ്പൂണോട് കൊടുക്കാൻ വിചാരിച്ചു. കഞ്ഞി കുടിച്ചോണ്ടേ? ഉമ്മച്ചി കോരി തരും. കഞ്ഞി എടുക്കുക. ആദ്യത്തെ രണ്ട് സ്പൂൺ നല്ല സ്പീഡാണ് കുടിച്ചും, പിന്നെ അവിടെ മതിയാക്കും. അതാണ് അവളെ പരിപാടി. വലിയ തള്ളാട്ട് ഇതിപ്പോൾ ചിന്തുട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചാണ്ട് തള്ളാട്ട്. ഇനിയിപ്പോൾ ഞാനേ ഫോണും പിടിച്ച് നിന്നാൽ ഇതൊക്കെ ഇപ്പോൾ ചിന്തും. അപ്പോൾ ഇതാ ഇതൊക്കെ ഇന്നലെ അന്തിക്ക് ചിക്കിട്ടതാണ്. ഇതൊക്കെ പുറത്തേക്ക് എടുത്തിട്ടെ, ചെറിയ വെയിലൊക്കെ കാണുന്നുണ്ട്. മഴ പെയ്യുമോന്നറിയില്ല, എന്തായാലും നമ്മൾ കൊണ്ടുപോയി ചിക്കി നോക്കാം. കഞ്ഞി കുടിച്ചാണ്ട് കഞ്ഞിപ്പാത്രം കൊണ്ട് നടക്കുകയാണ് കേട്ടോ. കണ്ടോ? അവിടെ കണ്ടോ നോക്കിയേ, കണ്ടോ നോക്കിയേ. ഏയ് കഞ്ഞി കുടിച്ച് കഴിഞ്ഞിട്ട് കഞ്ഞി കുടിച്ചാൽ അഭിനയിച്ചാ. അപ്പോൾ അതാ ഞാനൊക്കെ ചിക്കിരട്ടെ വിചാരിച്ച് നോക്കി നോക്കുമ്പോൾ ഏകദേശമൊക്കെ അല്ല, മുക്കാ ഭാഗവും ഉണങ്ങി കഴിഞ്ഞിരിക്കണം. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇതൊക്കെ എടുത്ത് വെക്കാന്ന്.
അങ്ങനെ ഒക്കെ അവിടെ കൊണ്ടുപോയിട്ടിരിക്കണം കേട്ടോ. ഇനി വല്ല ബാഗും ബുക്കൊക്കെ എടുത്ത് വെച്ച് തിരുമ്പാളൊക്കെ മെസ്സിലിട്ടിട്ടാണ് അടുപ്പത്തേക്ക് കയറുന്നത്. ഇനി അതൊക്കെ ചെയ്ത് വരാം.
പിന്നെ തിരുമ്പിയതൊക്കെ ഇപ്പം അത്രയൊക്കെ തന്നെ ഉണങ്ങുള്ളൂ, ഉണങ്ങിയതൊക്കെ മതി വിചാരിച്ച് ഞാൻ. ഇതമോളത് അവിടെ ഒന്നുകൂടെ നിൽക്കണം, അതാണ് ഞാൻ ഓളെ കാണിച്ചാത്തത് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി ഇവിടെ ആയതുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ വെണ്ടയ്ക്കയും തക്കാളിൻ്റെ ഒക്കെ ഉപ്പേരിയാക്കിയിട്ട് ഇവിടെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതൊന്നും പിന്നെ ഞാൻ ഉണ്ടാക്കണമെന്ന് വീഡിയോ എടുത്തില്ല. ഇവിടെ ഭയങ്കര പാട്ടേന് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് പാട്ടിളകി കഴിഞ്ഞാൽ പാട്ട് നിൽക്കൂല. പിന്നെ അതിൻ്റെ ഇടയിൽ ചോറൊക്കെ ഇവിടെ അയക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചക്കൊക്കെ ഇവർക്ക് എന്തായാലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതാണ് ഇങ്ങനെ ഉണ്ടാക്കിയത്, രാവിലെ തന്നെ ഉണ്ടാക്കിയത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഓളെ ഉറക്കിയിട്ടാണ് ഒക്കെ ഉണ്ടാക്കൽ. ഓളിത് ഗ്യാസിൻ്റെ വള്ളി മെല്ലോടത്തും പിടിച്ച് വലിച്ചാണ് കേട്ടോ. ഒക്കെ അങ്ങനത്തെ ഒക്കെ ഒരു പരിപാടിയുണ്ട്. എത്ര എടുക്കണ്ടെന്ന് പറഞ്ഞാൽ എടുക്കണ്ടെന്ന് പറഞ്ഞാൽ എടുക്കാൻ ഭയങ്കര തൃപ്തിയുള്ള ഒരാളാണ്. അങ്ങനെ ഇനി ഈ ചിക്കൻ കറി ആവാനുള്ളൂ. ഇത് ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ അടച്ച് വെച്ചാണ്ട് ഇനി ബാക്കിയുടെ കുറച്ച് പണിയും കൂടി ഉണ്ട്, അടിച്ചു തരാനും കുളിച്ചാനൊക്കെ ഉണ്ട്. ഇന്ന് നേരം കുറേ ആയിരുന്നു ഓളെ ബാക്കിൽ നടന്നാണ്ട് തന്നെ കേട്ടോ. ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ഇവിടെ. അതിൻ്റെ ഇടയിൽ ഓളെ പരിപാടി കണ്ടില്ലേ, ഈ ഒരു ഷോക്കേസിലുള്ള പേപ്പറുകളൊക്കെ വലിച്ചിട്ടുണ്ട്, അവിടെയുള്ള സാധനമൊക്കെ താഴത്തേക്ക് വലിച്ചിട്ടുണ്ട്. ഓളെ ഞാൻ വല്ലാതെ കാണിച്ചാൽ ഓള് നല്ല വേഷത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാനിതാ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ വാങ്ങി വെച്ചിക്കണ്. ഇനി കുക്കർ കൂക്കാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, കറീൻ്റെ ബാക്കിയുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞിരിക്കണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ അടിച്ചേരി തുടച്ച് വേഗം കുളിച്ചാന്ന് കേട്ടോ. ഞാൻ കുളിച്ചല്ല, ഇത് മോളെ കുളിച്ച് ഉറക്കിയിട്ട് മണച്ച് കുളിച്ചണമെങ്കിൽ അപ്പം ഇനിയും കുറേ ടൈം എടുക്കും. അങ്ങനെ എന്തായാലും ഞാനിത് അടിച്ചു തരാൻ വേണ്ടി വന്നിരിക്കണം കേട്ടോ. വേഗം ചടപടാന്നാണ് വേഗം അടിച്ചു തരികയാണ് കേട്ടോ. നേരെ ഒരു മണിയാവാനായി കേട്ടോ. ഇന്നലെയൊക്കെ ഒരു മണിയൊക്കെ ആയപ്പോഴത്തേന് ഏകദേശം എൻ്റെ പണിയൊക്കെ തീർത്തിക്കണ്. ഇന്ന് അങ്ങനെ പണികളൊന്നും തീർന്നിട്ടില്ല. അങ്ങനെ അതാ വേഗം ഇത് മോളെയൊക്കെ ഉറക്കി ഞാനും കുളിച്ച് ഒക്കെ കഴിഞ്ഞാണ്ട് ഇതവിടെ നിസ്കരിച്ചാൽ നിൽക്കുകയാണ് കേട്ടോ. ഈ നിസ്കരിച്ചണമൊന്നും ഞാൻ വീഡിയോ ഒന്നും എടുക്കലില്ല കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ എടുക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഈ നിസ്കാരപ്പായിൽ ഇരിക്കുമ്പോണ്ടല്ലോ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഓർമ്മ ഉണ്ടാവും കേട്ടോ. ഒറ്റയ്ക്ക് പറയാനുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്കിങ്ങനെ ഓർമ്മ വരുന്ന ഒരു നിസ്കാരപ്പായാണ് കേട്ടോ അത്. ഇവിടെ ഞാൻ കുറേ നേരം ഇരിക്കലുണ്ട് എനിക്ക് കഴിയുന്നിടത്തോളം കേട്ടോ. അങ്ങനെ ആ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഇവിടെ ഇരിക്കണ എന്താ കാരണം ചോദിച്ചാൽ കുഞ്ഞാ പോയിട്ടില്ല, മൂന്ന് മണിയൊക്കെ ആവും പോകാൻ. കുഞ്ഞാ പോയി കഴിഞ്ഞിട്ട് കുറച്ച് നേരം ഒന്ന് കടന്നുറങ്ങും കേട്ടോ. നീച്ചിട്ടാണെങ്കിൽ ബാക്കി പരിപാടിയൊക്കെ കേട്ടോ.
വീഡിയോക്കോ അവനെ ആ പൈസ ഇന്ന് പൈസ ഇസ്കി എടുത്ത് പാത്ത് വെക്കണ്ട കേട്ടോ. എനിക്കിവിടെ കണക്ക് ബോധിപ്പിച്ച് തരണം. അതാണ് ഈ വീഡിയോ എടുക്കണ ഞാൻ അതിനാണ്. ഏ ഒരു റുപ്പി എടുക്കണ്ട,
കൂലി കണ്ടേ, കൂലി കൂലി.
കൂലിയൊന്നും വേണ്ട. അവനാൻ്റെ പെരേക്ക് സാധനം വാങ്ങണേന് ആരെങ്കിലും കൂലി വാങ്ങുന്നുണ്ടോ? ഏ ഏ എത്ര കാവനൂര്?
എല്ലാരും ഓരോ അമ്മനോടെ പോയി.
ആരമ്മൻ്റെ അടുക്ക് പോയി? ആരമ്മൻ്റെ അടുക്ക് പോയി? മോനൂസോ? ഓല് പോയിക്കോട്ടെ. ഞാൻ നോമ്പായോടത്ത് ഉമ്മൻ്റെ അടുക്ക് പോയില്ലേ? ഇജ്ജ് പോയി മായി കൊണ്ടുവന്നാ ചെല്ലി. എന്തൊക്കെയാ വാങ്ങണ്ടേ പറഞ്ഞുതരാ. നീച്ചി നീച്ചി.
പറഞ്ഞ
എന്തൊക്കെയാ വേണ്ടി വന്നോ? പഞ്ചസാര, എന്തെങ്കിലും പൊരി, ഒരു രണ്ട് പേക്ക് പാൽപ്പൊടി. പിന്നെത്താ വിചാരിച്ചേ?
ചിക്കൻ തന്തൂരിയോ? എന്നോട് ഈ ഗുളിക കുടിച്ചാൽ പറഞ്ഞിട്ട് കേട്ടണോ? ഇനിയും കുത്തിരിക്കുകയാണെങ്കിൽ ഉച്ചക്കത്തെ ഗുളിക കുടിച്ചാൽ പറഞ്ഞിട്ട് നാല് മണിയായി, ഇനിയും ഓന് ഇരിക്കുക. ചെല്ല് വാങ്ങിട്ട്.
അങ്ങനെ അതുപോലെ പീടികക്കാർ കിടക്കുന്ന ഒച്ചയും കേട്ടാണ്ട് ഇസമോൾ നീച്ചിക്കണം കേട്ടോ. ഓളിൻ്റെ ഒക്കത്തുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പോയി ചട്ടി അടുപ്പത്ത് വെച്ചാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. രാവിലെ തന്നെ ചപ്പാത്തി ഞാൻ പരത്തി വെച്ചിരിക്കണം കേട്ടോ. ഈ രാവിലത്തെ ഈ തിരക്കിൽ തന്നെ അത് ഉണ്ടാക്കി വെച്ചില്ലെങ്കിൽ പിന്നെ ഈ വൈകുന്നേരം ഉണ്ടാക്കുമ്പോൾ ഭയങ്കര റിസ്ക് ആയിട്ട് തോന്നും കേട്ടോ. അങ്ങനെ ഞാൻ ചപ്പാത്തി പരത്തിയാണ്ട് ഇത് ഫ്രിഡ്ജിൽ വെച്ചതേനി കേട്ടോ. അപ്പം ഇനി ഇത് വേറൊരു പാത്രത്തേക്ക് മാറ്റണം. ഇതിൻ്റെ മേലെയൊക്കെ കുറച്ച് വെള്ളം പോലെയൊക്കെ ഉണ്ട്. അപ്പം ഇനി ഇങ്ങനെ പുതിർന്ന് പോയാലോ ഉണ്ടാക്കുന്നതിന് മുമ്പ് വിചാരിച്ച് ഞാൻ എന്ത് ചെയ്യരുത് വേറൊരു പാത്രത്തേക്ക് മാറ്റിയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ കുറച്ച് നേരം കരണ്ട് പോയിനി, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ എന്താ ഇസമോൾ ഇതാ വീണ്ടും വന്നതിന് ശേഷം പാട്ട് തുടങ്ങിയിരിക്കണം കേട്ടോ. ഈ പാട്ട് എന്തിനാന്ന് ചോദിച്ചാൽ ഓളെ എടുക്കാനാണ് കേട്ടോ. ഒക്കത്തിട്ടാണ്ട് പണിയെടുക്കാൻ വല്ലാതെ എനിക്ക് കഴിയൂല.
ഓക്ക് ഞാൻ ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് അത് ഓളതിലാണ്ട് എറിഞ്ഞിക്കണ്. ഏതായാലും ഞാൻ ഓളൊക്കത്തിട്ടിട്ട് ചപ്പാത്തി ചുട്ടുകൊണ്ട് കണ്ട ആദ്യം ഒരു ചപ്പാത്തി വെച്ച് ചുട്ട് നോക്കി, പിന്നെ എൻ്റെ ചപ്പാത്തി രണ്ടെണ്ണം പോയി ഈ ചട്ടിയിൽ കേട്ടോ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ രാജ്യങ്ങളും സംസ്ഥാനങ്ങളൊക്കെ ഉണ്ടാവും എൻ്റെ ചപ്പാത്തിയിൽ, അങ്ങനത്തെ ഒരു പ്രത്യേകത ഉണ്ട്. ആ ഉണ്ടോ?
ഇവിടെ
ആ പഴംപൊരി വാങ്ങണ്ടില്ലേ? എന്നാ വേറത്തെ വാങ്ങിയാൽ മതിയേനി.
ആടെ പോയി പഴംപൊരി, ഇവിടെ സമൂസ.
സമൂസയാ വാങ്ങി?
കടയിൽ രണ്ടെണ്ണമുണ്ട്.
എന്നിട്ട് സമൂസ വാങ്ങി
മനസ്സിലായി.
എത്ര എണ്ണം വാങ്ങി?
അങ്ങനെ ദാ ഞാൻ ചപ്പാത്തിയൊക്കെ ചുട്ട് കഴിഞ്ഞിരിക്കുന്നത്. തോനെ ചപ്പാത്തി ഒന്നും ചുട്ടിട്ടില്ല, കുറച്ച് ചപ്പാത്തി മാത്രമേ ചുട്ടിട്ടുള്ളൂ. ഈ വെള്ളം എന്തിനാ വെച്ചതെന്ന് ചോദിച്ചാൽ പിസ്ത വെള്ളം കലക്കാനുള്ള വെള്ളമാണ് കേട്ടോ. സാധാരണ പാലിൽ എല്ലാവരും കലക്കല്, ഞാൻ ഒന്ന് പാൽപ്പൊടിയിലൊന്ന് കലക്കി വെക്കാൻ വിചാരിച്ച്. കുറച്ച് ചുടുവെള്ളം അടുപ്പത്ത് വെച്ചിട്ട് പാൽപ്പൊടിക്ക് പാരുക. എന്നിട്ട് ഇതിലേക്ക് തന്നെ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക ചൂടുവെള്ളത്തിൽ തന്നെ കേട്ടോ. പിന്നെ മറ്റേ പച്ചവെള്ളം പാരുമ്പം പിന്നെ ആ ഒരു അലിയാത്ത പ്രശ്നം ഉണ്ടാവുമല്ലോ. അപ്പോൾ ചൂടുവെള്ളത്തിലായാൽ പെട്ടെന്ന് അലിഞ്ഞു പോകും. അപ്പോൾ ഞാനിത് പാൽപ്പൊടി ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. പാൽപ്പൊടി കട്ടല്ലാതെക്കാൻ വേണ്ടിയാണ്ട് ഇങ്ങനെ എൻ്റെ അമ്മമ്മ ഉണ്ടാക്കലുണ്ടായിന് കേട്ടോ. അങ്ങനെ ഇതിലേക്ക് ഞാൻ പഞ്ചസാര ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എത്ര പഞ്ചസാരയാണ് വെള്ളം പാർന്ന് നീട്ടാനുള്ള അത്രയും പഞ്ചസാര ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്ന് കുറച്ച് തോനെ വെള്ളം ഉണ്ടാക്കിയോണ്ട് ഞങ്ങൾക്ക് എല്ലാവർക്കും കുറേ വെള്ളം വേണം പറയണത് ഇവിടെ ഉള്ളവർ. സാധാരണ ഇന്നലെ ഞാൻ ഈ ഒരു കൈപ്പാട്ടക്ക് കൈപ്പാട്ട് മാത്രം ഉണ്ടാക്കിയത്. ഇന്ന് ഞാൻ കുറച്ചും കൂടി അധികം ഉണ്ടാക്കാൻ വിചാരിച്ച്. ആ പറയണ അത്ര ആക്കണമെന്നുണ്ടാവില്ല, കാരണം ഇപ്പം മഴക്കാലമല്ലേ, വല്ലാതെ വെള്ളം പോകുന്നില്ല. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ച് വെള്ളമൊക്കെ പാർന്നിട്ടുണ്ട് കേട്ടോ. രണ്ടും കൂടി മിക്സ് ചെയ്ത് വെള്ളം പാർന്ന് ഇതിൻ്റെ ചൂടൊക്കെ അവിടെ പോക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാൻ വിചാരിച്ചു. ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആകുമ്പോഴാണ് ഉണ്ടാക്കുന്നത്. ആ ഒരു ചൂട് മതി കേട്ടോ. ഇസമോളതാ വീണ്ടും എടുക്കാൻ വേണ്ടി നിർവഹിച്ചാണ് കേട്ടോ. ഈ ഒരു വെള്ളത്തേക്ക് ഞാൻ കുറച്ച് പിസ്തൻ്റെ എസൻസ് ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യമൊക്കെ കുടിച്ചാനാണ് പറഞ്ഞാണ്ട് പിസ്തൻ്റെ എസൻസ് വാങ്ങിക്കൊണ്ടുവന്നതാണ്. അതിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാനിപ്പോൾ വെള്ളം കലക്കലാണ് അതിനോട്. അപ്പോൾ അത് നല്ലോണം ഇങ്ങനെ കലക്കി കൊടുക്കുക കേട്ടോ. ഇത് പാൽപ്പൊടിയിൽ കലക്കിയാലും നല്ല രസമുണ്ടാവും കേട്ടോ, പാലിൽ കലക്കിയാലും ഉണ്ടാകും. അപ്പോൾ ഞാൻ കുറച്ചും കൂടി പിസ്തൻ്റെ എസൻസൊക്കെ ഇട്ട് കൊടുത്തിന്. പിന്നെ ഇതാ കസ്കസാണ് കേട്ടോ. ഇത് വേറെ വെള്ളത്തിലിട്ട് അലിയിച്ചാണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനൊന്നും വെച്ചാൽ നേരമല്ല. അപ്പോൾ ഞാൻ ഇതിൻ്റെ മുകളിൽ തന്നെ കുറച്ച് ഇട്ട് കൊടുത്തിട്ടു. ഇതിങ്ങനെ കടിച്ചെന്ന് വെച്ചാൽ നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഏറും വെള്ളത്തിൽ ഇതിടലുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ ചായയൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കണ് കേട്ടോ. പാൽ ചായ കുറച്ച് ഞാൻ കൈപ്പാട്ടേക്ക് ഒഴിച്ച് വെച്ചിരിക്കണ്, പെട്ടെന്ന് ചൂടാറാൻ വേണ്ടിയിട്ടാവും. മൂടി വെച്ചൊക്കെ തന്നെയാണ്.
ഇവളിതാ അവിടെ പാൽപ്പൊടിയിൽ നിന്ന് കുറച്ച് ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഒന്ന് അടങ്ങി നിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊടുത്തത്. അതാണെങ്കിൽ ഇവിടെ മുഴുവൻ ആകെ ചിന്തി ആകെ എരപ്പാക്കി വെക്കണുണ്ട് ഓള്. ഓള് ഞാൻ പോണ വഴിക്ക് കൂടിയൊക്കെ വരിക, തലയിൽ വരെ തേച്ചിട്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഓളൊരു പാട്ട് ഇതാ കച്ചേരി. ഓക്ക് ഞാൻ ഇവിടെ ഇരിക്കാഞ്ഞിട്ടുള്ള പാട്ടാണ് കേട്ടോ. ഇരിക്കാനില്ല എന്തിനാന്ന് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ. അങ്ങനെ ഞാൻ ഇവിടെ ഇരുന്നപ്പോൾ ഓള് ചിരിച്ചാണ്ട് വരികയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും ഞാനിവിടെ കുറച്ച് നേരം ഇരിക്കും. പിന്നെ നമുക്ക് നോമ്പ് തുറക്കാനാകുമ്പോഴാണ് ഇന്നത്തെ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അങ്ങനെ അതാ കുറച്ച് നേരമൊക്കെ അവിടെ ഇരുന്നതിന് ശേഷം അതാ സാധനങ്ങളൊക്കെ അവിടെ എടുത്ത് അടച്ച് വെച്ചതാണ് കേട്ടോ. പിന്നെ തുറന്നൊന്ന് കാണിച്ചു തരാം എന്തൊക്കെയുള്ളതെന്ന്. അധികം സാധനങ്ങളൊന്നുമില്ല, ഉള്ളതൊന്ന് ജസ്റ്റ് ആക്കിയിട്ട് വീഡിയോ എടുത്തുന്നുള്ളൂ. ചപ്പാത്തി ഉണ്ട്, പിന്നെ അതാ സമൂസയും പഴംപൊരിയാണ് കേട്ടോ ഒന്ന് വാങ്ങിയത് ഞാൻ. പിന്നെ അതാ ചിക്കൻ കറി ഒന്ന് കുറച്ച് വെള്ളമാക്കിയിട്ട് ഉണ്ടാക്കിയതാണ്, അല്ലെങ്കിൽ ഇവിടെ തികയൂല, അല്ലെങ്കിൽ ഞാൻ കുറുന്നനൊന്നും ഉണ്ടാക്കിയില്ലെന്ന്. പിന്നെ അതാ പിസ്തവട രണ്ട് പാത്രത്തിലുണ്ടാക്കുക ബാക്കി കേട്ടോ. പിന്നെ ഞാൻ ഇസുമോളും കുറച്ച് നേരത്തിലൊക്കെ മണ്ടി കളിച്ചപ്പോഴത്തേന് ബാങ്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.